ഹായ് കൂട്ടുകാരെ, അപ്പോൾ mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമുക്കിടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, എന്നാൽ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു വീഡിയോ കൂടിയാണ്. അപ്പം നമ്മൾ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും കാണും കഞ്ഞിവെള്ളം എന്ന് പറയണത്. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ തലേദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് നമുക്കിടെ bathroom ഇലെ അഴുക്കൊക്കെ മാറുമെന്ന് പറഞ്ഞാൽ കുറച്ച് വിശ്വസിക്കാൻ പാടല്ലേ, എന്നാൽ നന്നായിട്ട് മാറി കിട്ടും കേട്ടോ. ഈ കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ എന്നോണം ബേക്കിംഗ് സോഡയും കൂടി ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിടെ ക്ലോസറ്റിലേക്ക് ആ വെള്ളം അങ്ങ് ഒഴിച്ചിട്ടാൽ മതി. തലേ ദിവസം ഒഴിച്ചിടണേ, മറന്നു പോകരുത്. തലേ ദിവസം വെള്ളം ഒഴിച്ചിടുക. അതിനുശേഷം പിറ്റേന്ന് നമ്മൾ എന്നാ ടോയ്ലറ്റ് ഒന്ന് ഫ്ലഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിൽ ഉണ്ടായിരുന്ന അഴുക്ക് കംപ്ലീറ്റ് മാറി കിട്ടും കേട്ടോ. ഒരു കാര്യം പറയാൻ വിട്ടുപോയായിരുന്നു. നമ്മൾ ക്ലോസറ്റിൽ ഇത് ഇതിൽ കൂടെ ഒഴിച്ചതിന് ശേഷം നമ്മളൊരു രണ്ട് ടിഷ്യൂ കൂടി അതിലിട്ട് കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ ബ്രഷൊന്നും ഉപയോഗിച്ച് ഉരച്ചല്ലല്ലോ കഴുകുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് അഴുക്കൊന്ന് കംപ്ലീറ്റ് മാറി കിട്ടാനായിട്ട് നമ്മൾ രണ്ട് ടിഷ്യൂ കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. അതിന് തലേ ദിവസമാണ് നമ്മളിത് ചെയ്യേണ്ടത്, പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ടിഷ്യൂ കൂടി ഇട്ടതിന് ശേഷം പിന്നെ ആരും ആ ക്ലോസറ്റ് അന്ന് ഉപയോഗിക്കരുത് കേട്ടോ. നമ്മൾ കിടക്കാവുന്ന ആ ഒരു ടൈം എല്ലാവരും കിടന്നു എന്ന് കൺഫേം ആക്കിയതിന് ശേഷം മാത്രം ചെയ്യുക കേട്ടോ. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റിട്ട് നമ്മൾ ഉരയ്ക്കാനൊന്നും നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് ഫ്ലഷ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമുക്കിടെ ക്ലോസറ്റിലെ സകല അഴുക്കും കറകളും ഒക്കെ മാറി കിട്ടും കേട്ടോ. ക്ലോസറ്റിലാണേ സകല അഴുക്കും മാറി കിട്ടും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം ബ്രഷിട്ടൊക്കെ ഉരയ്ക്കുകയും വേണ്ട, അറപ്പും വേണ്ട, വേർപ്പും വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് ധൈര്യമായിട്ട് ചെയ്യാം, പത്ത് പൈസ ചിലവുമില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.